പ്രിയമുള്ളവരെ, കേരളത്തിൽ ചൂടുപിടിച്ചു തുടങ്ങിയ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന നിരവധി ചോദ്യങ്ങൾക്ക് രണ്ട് ദിവസം മുമ്പ് നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായ ഗോവിന്ദൻ മാഷ് മറുപടി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞു. അതായത്, ഇവിടെ ഗവർണറുടെ ചോദ്യത്തിന് B J P R S S കാരുടെയും അയ്യപ്പ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും മതേതരവാദികളുടെയും മതനിരപേക്ഷകരുടെയും എല്ലാം ചോദ്യത്തിന് ഒറ്റ വാക്കിലാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണ്. ഞങ്ങൾക്കെല്ലാം മാറ്റമുണ്ട്. ഞങ്ങൾ അയ്യപ്പ വിശ്വാസികളോടൊപ്പമാണ് എന്ന് മാത്രമല്ല, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് തന്നെയാണ് ആ പറഞ്ഞതിനർത്ഥം. കാരണം അപ്പോഴും നമ്മൾ ചോദിച്ചേക്കാം, ഇവരെ മാർക്സിസ്റ്റുകാർ, സി പി എമ്മുകാർ, കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അയ്യപ്പ വിശ്വാസികളായി തീരുമ്പോൾ ഇവിടെ മതേതരവാദികളാര്, മത നിരപേക്ഷതാവാദികളാര്, അതിവിടെ നഷ്ടപ്പെട്ടുവോ എന്നൊരു ചോദ്യം നമുക്കവിടെ പ്രസക്തമാണെങ്കിലും, ഈ പണ്ടേ കാലത്ത് പഴകി പറഞ്ഞു പറഞ്ഞ് പഴകി ദ്രവിച്ചു പോയ, മൂർച്ച തേഞ്ഞു പോയ ആ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന ഈ പ്രയോഗമെടുത്ത് എറിഞ്ഞ് കേരള ജനതയെ വട്ടം കറക്കിക്കുന്ന ഈ ഗോവിന്ദൻ മാഷിന്റെ കാര്യം അസാമാന്യ ബുദ്ധിയും കഴിവുമാണെന്ന് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും ഇദ്ദേഹത്തെ ഗോവിന്ദൻ മാഷെന്ന് വിളിക്കുന്നത് ഇദ്ദേഹം മാഷായി എങ്ങും പഠിപ്പിച്ചത് കൊണ്ടല്ല. സ്കൂൾ മാഷായിട്ടോ മറ്റൊരു മാഷായിട്ടോ എങ്ങും ആരെയും പഠിപ്പിച്ചിട്ടുമില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ കമ്മ്യൂണിസം പഠിപ്പിച്ച സൈദ്ധാന്തികന്മാരുണ്ടായിരുന്നു. ഗോവിന്ദപ്പിള്ളയും ഇ എം എസും എം പി പരമേശ്വരനും ഒക്കെ കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാരായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇദ്ദേഹം നമ്മ ഏതോ സ്കൂളിൽ ഡ്രിൽ മാഷായിരുന്നു. അതായത് കുട്ടികളെ ഓടാനും ചാടാനും പഠിപ്പിക്കുന്ന, ഡ്രില്ല് പഠിപ്പിക്കുന്ന മാഷായിരുന്നു ഈ ഗോവിന്ദൻ മാഷ്. അതിനുശേഷം ഇയാൾ പഠിപ്പിച്ചത് എവിടെയാണെന്ന് വെച്ചാൽ, പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം കണ്ണൂരിലെ സഖാക്കളെല്ലാം വെട്ടും കുത്തും ബോംബേറും ബോംബുണ്ടാക്കാനും പഠിപ്പിച്ച മാഷായിരുന്നു. അങ്ങനെ പിണറായി വിജയന്റെ ആസനം താങ്ങി നടന്ന് ഇദ്ദേഹം ആ പിണറായി വിജയന്റെ സേവകനും ശിങ്കിടിയും ഒക്കെയായി നടന്ന് ഈ സെക്രട്ടറി സ്ഥാനം കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ പിണറായി വിജയനെ താങ്ങി താങ്ങി നടക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ പണി. അങ്ങനെയാണ് ഇത്തരം പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിക്കൂട്ടുന്നത്. ഈ കണ്ടുപിടുത്തങ്ങളോടെല്ലാം യോജിച്ചുകൊണ്ട് നമ്മുടെ N S S secretary G Sukumaran Nair അദ്ദേഹം വ്യക്തമായി അസന്നിഗ്ധമായി പ്രസ്താവിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇതുവരെയും മന്നത്ത് പത്മനാഭൻ്റെ കാലം മുതൽ തുടങ്ങിയ സമദൂര സിദ്ധാന്തമാണ് ഞങ്ങളിപ്പോഴും പാലിക്കുന്നത്. പക്ഷേ സമദൂരത്തിലൊരു ശരി ദൂരമുണ്ട്. ആ ശരി ദൂരം പിണറായി വിജയനും ഇടതുപക്ഷവുമാണ്. അവരോടൊപ്പം ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ വഞ്ചിച്ച കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ വഞ്ചകന്മാരാണ്. അവർ കാണാൻ എന്നെ കാണാൻ വരിക പോലും വേണ്ടെന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ നമ്മുടെ കോട്ടയത്തെ കിളിരൂര് കരയോഗ സഭയുടെ പ്രസിഡന്റ് രാജ്മോഹൻ വെട്ടിക്കുളങ്ങര പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇങ്ങനെയുള്ള പല ആക്ഷേപങ്ങളും വസ്തുതാപരമായ പല ആക്ഷേപങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അതിന് ഒന്നെന്ന് പറയുന്നത് അത് സാമ്പത്തികമായിട്ട്, അതായത് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു, അദ്ദേഹത്തിന് എന്തോ ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നെന്നും അത് വ്യാജ സർട്ടിഫിക്കറ്റോടുകൂടി നേടിയതാണെന്നും അപ്പോൾ അത് വലിയൊരു തുക മൂന്നര കോടിയോളം രൂപ തിരിച്ചടക്കേണ്ട ഒരു അവസ്ഥയുണ്ടെന്നും അപ്പോൾ ആ ക്രിമിനൽ കേസിൽ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് സഹായിക്കാമെന്ന് ഏതോ മന്ത്രിയുടെ മുഖേന മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ഇങ്ങനൊരു ജനറൽ സെക്രട്ടറി പറഞ്ഞു എന്നും പറഞ്ഞ് പോയി ഏതെങ്കിലും ഒരു മുന്നണിക്ക് വോട്ട് കുത്തുന്ന അത്ര അധപ്പതിച്ചവരല്ല നായന്മാരെന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കാൻ. എൻ എസ് എസിന്റെ സമുദായത്തിനോട് പിറകിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്.
രാജ്മോഹൻ വെട്ടിക്കുളങ്ങര പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞത് അടുത്ത ബന്ധുവെന്ന. അടുത്ത ബന്ധുവല്ല, സ്വന്തം മരുമോനാണ്. അതായത് മകളുടെ ഭർത്താവ് ധനലക്ഷ്മി ബാങ്കിൽ പതിനേഴ് വർഷം ജോലി ചെയ്തു. ഉന്നത ഉദ്യോഗസ്ഥനായി ജോലി ചെയ്ത അദ്ദേഹത്തെ പതിനൊന്ന് വർഷത്തിന് ശേഷം ബാങ്ക് പിടികൂടി. വ്യാജ സർട്ടിഫിക്കറ്റും, അതും തമിഴ്നാട്ടിൽ നിന്നുണ്ടാക്കിയ ഒരു വ്യാജ സർട്ടിഫിക്കറ്റും കൊണ്ടാണ് അവിടെ നിന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്ന്. അദ്ദേഹത്തെ പിടികൂടിയപ്പോൾ അദ്ദേഹം മാനം രക്ഷിക്കാനായിട്ട് സ്വയം രാജിവെച്ചു. ആ രാജിവാർത്തയൊക്കെ പത്രങ്ങളിൽ വന്നതാണ്. അതിനുശേഷം അവർ നടപടിക്കൊരുങ്ങി. പതിനേഴ് വർഷം മേടിച്ച ശമ്പളം മൂന്നര കോടി രൂപ തിരിച്ചടയ്ക്കണം. ക്രിമിനൽ കേസും ക്രിമിനൽ നടപടികളും ആരംഭിച്ചപ്പോഴത്തേക്ക് എങ്ങനെയോ ഏത് വിധത്തിലോ പിണറായിയുടെ ചെവിയിലെത്തി. പിണറായി മന്ത്രി വാസവനെ അയച്ചു. നമ്മുടെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്തിനെ നേരിട്ട് കണ്ട് ആ പ്രശ്നം ഒഴിവാക്കി കൊടുത്തു. അങ്ങനെ സുകുമാരൻ നായർ കുടുംബത്തിൻ്റെ ആത്മാഭിമാനം രക്ഷിച്ച് സമുദായത്തിൻ്റെ മുന്നിൽ മന്നത്തപ്പനെ പോലെ തന്നെ ഇദ്ദേഹം നിറഞ്ഞങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ശബരിമല വിഷയങ്ങൾ വന്നതും ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് വന്നതും. അപ്പോഴേ തന്നെ മറുകണ്ഠം ചാടി. കാരണം സ്വന്തം കുടുംബത്തിൻ്റെ ആത്മാഭിമാനം രക്ഷിച്ചുവെന്ന് മാത്രമല്ല, മൂന്നര കോടി ചില്ലറയും ചില്ലുവാനും രൂപയാണോ തൻ്റെ മകളുടെ ഭർത്താവിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ ആത്മാഭിമാനം രക്ഷിച്ച് മകളെയും രക്ഷിച്ച് മകളുടെ ഭർത്താവിനെയും രക്ഷിച്ച് തടി ഊരാനായിട്ടാണ് അദ്ദേഹം ഈ അയ്യപ്പന്മാരെ മുഴുവൻ ചതിച്ച് അയ്യപ്പനെ വഞ്ചിച്ച് കരയോഗങ്ങളെയും വഞ്ചിച്ച് നായർ സമുദായത്തെയും വഞ്ചിച്ചുകൊണ്ട് നല്ല പിള്ള ചമഞ്ഞ് വളരെ ധാർഷ്ട്യത്തോട് കോൺഗ്രസിനെയും ബി ജെ പിയൊക്കെ അകറ്റി നിർത്തി സമതയുടെ സിദ്ധാന്തവും വിജ്ഞാനവും ആ വിവരമൊക്കെ വീമ്പിളക്കുന്നതും ധാർഷ്ട്യം കാണിക്കുന്നതും സ്വന്തം കാര്യത്തിനും കുടുംബത്തിനും വേണ്ടിയാണെന്ന് നായർ സമുദായം മുഴുവൻ മനസ്സിലാക്കിയിരിക്കുന്നു. സകല കരയോഗങ്ങളും അതിനെ എതിർക്കുന്നു. എതിർത്തുകൊണ്ട് തന്നെ അവർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, നേതാക്കന്മാർ പറയുന്നിടത്ത് വോട്ട് ചെയ്യുന്നവരല്ല നായർ സമുദായങ്ങൾ. അവർക്ക് വിവരവും വിദ്യാഭ്യാസവുമുണ്ട്, ഒരു വോട്ട് പോലും കിട്ടത്തില്ല എന്നാണ് പിണറായി വിജയനും ഗോവിന്ദനും സുകുമാരൻ നായർക്കും അവർ നൽകുന്ന മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പ് കൂടെ കണക്കിലെടുക്കുമ്പോൾ ഈ കാട്ടുകള്ളന്മാരും ഈ ത കൊള്ളക്കാരും അരക്കള്ളന്മാരും മുക്കാക്കള്ളന്മാരും തുടങ്ങിയ ഈ കള്ളന്മാരും അഴിമതിക്കാരും മുഴുവൻ ചേർന്ന് ഈ നാട്, നമ്മുടെ നാട് കുട്ടിച്ചോറാക്കാനായി പട നയിക്കുന്ന പിണറായി വിജയനും ഗോവിന്ദനും സുകുമാരൻ നായർക്കുമെല്ലാം തിരിച്ചടി നൽകിക്കൊണ്ട് ഇനിയും നമ്മുടെ നാട് നശിപ്പിക്കാൻ നമ്മൾ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിക്കാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് നമ്മളെല്ലാവരും തയ്യാറാവണമെന്ന് നിങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.